അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഇപ്പോൾ നമ്മൾ നാട്ടുകളിൽ നിന്നൊക്കെ ഉംറക്ക് പോകുന്ന സമയത്ത് പുരുഷന്മാർ ഇഹ്റാമിൻ്റെ ഡ്രസ്സ് വെള്ളമായിരിക്കും. പക്ഷെ സ്ത്രീകളിൽ അങ്ങനെ വെള്ള ഡ്രസ്സല്ല, പർദ്ദ അല്ലെങ്കിൽ അതുപോലെ തിരിച്ചറിയാൻ ഗ്രൂപ്പുകൾക്ക് പല കളർ മഫ്തകൾ ഇങ്ങനെയാണല്ലോ ഉണ്ടാവാറ്. പക്ഷെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന്, ഇപ്പോൾ ഇന്തോനേഷ്യ പോലത്തെ രാജ്യങ്ങളിൽ നിന്നൊക്കെ ആളുകൾ വരുമ്പോൾ പുരുഷന്മാരും സ്ത്രീകളും ഒക്കെ മുഴുവൻ വെള്ള വസ്ത്രത്തിലായിരിക്കും വരുന്നത്. അപ്പോൾ ഈ വെള്ള വസ്ത്രം എന്നുള്ളത് ഇഹ്റാമിൻ്റെ സുന്നത്തുകളിൽ പെട്ട അതാണോ? അത് പുരുഷന്മാർക്ക് വേണ്ടി മാത്രമാണോ വെള്ള വസ്ത്രം, അതല്ല സ്ത്രീകൾക്കും വെള്ള സുന്നത്തുണ്ടോ? അതിനെ കുറിച്ച് എങ്ങനെയാണ് ഉലമാക്കൾ പറഞ്ഞിട്ടുള്ളത്?
ഹജ്ജിനായാലും ഉംറക്കായാലും ഇഹ്റാമിൻ്റെ വേഷം അത് പുരുഷന്മാരായാലും സ്ത്രീകളായാലും എല്ലാവർക്കും ഒരുപോലെ തന്നെ അത് വെള്ളയാവുക പുതിയതാവുക എന്നത് സുന്നത്താണ്. അവിടെ പുരുഷനെന്നോ സ്ത്രീയെന്നോ വ്യത്യാസപ്പെടുത്തിയേ കണ്ടിട്ടില്ല. ഇഹ്റാമിൻ്റെ വേഷം അത് വെള്ളയിലാകണം, സുന്നത്താണ്, നിർബന്ധമല്ല, അത് സുന്നത്താണ്. അത് പുതിയതുമാവുക അതുപോലെ തന്നെ വെള്ളയിലും ആവുക എന്നത് സുന്നത്ത് തന്നെയാണെന്ന് വ്യക്തമായിട്ട് ഉലമാ പറയുന്നുണ്ട്. ഇപ്പൊ മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യന്മാരിൽ പ്രഗത്ഭരും ഷാഫി ഇമാമിന്റെ സ്ഥാനത്ത് നിന്ന് ദർസ് നടത്താൻ പറ്റിയ മഹാവലിയ പണ്ഡിതനുമൊക്കെ ആയിരുന്ന മഹാനായ ഇമാം ബുവൈത്തി റളിയല്ലാഹു അൻഹു മഹാനവരുടെ മുഖ്തസറുൽ ബുവൈത്തി എന്ന് പറയുന്ന കിതാബിൽ ഇത് വ്യക്തമായിക്കൊണ്ട് പറയുന്നുണ്ട്. ഇതിന്റെ 614-ാമത്തെ പേജിൽ വഅഹബ്ബു ലിർറജുലി അൻ യൽബസ സൗബൈനി അബിയലൈനി ജദീദൈനി. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഇഹ്റാം വേഷം എന്ന് പറയുമ്പം അതൊരു ഇസാറും അരവുടുപ്പായിരിക്കുമല്ലോ. അത് രണ്ടും അബിയലൈനി ജദീദൈനി, രണ്ടും വെളുത്തതാവുക അതുപോലെ തന്നെ പുതിയതാവുക എന്നത് വളരെ ശ്രേഷ്ഠമായൊരു കാര്യമാണ്. അത് പുരുഷന്മാർക്ക് ഏറ്റവും മഹബായൊരു കാര്യമാണ് എന്ന് പറഞ്ഞിട്ട് മഹാനവറുകൾ തുടർന്ന് പറയാണ്, വൽ മർഅത്തു സിയാബൻ കദാലിക. വസ്ത്രത്തിന്റെ വിഷയത്തിൽ സ്ത്രീകളും ഇതുപോലെ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ ഇഹ്റാമിന്റെ വേഷവും വെള്ളയും പുതിയതും ഒക്കെയാവുക എന്നത് അവർക്കും ഏറ്റവും നല്ലതാണ് എന്നുള്ളത്. ഇതൊട്ടനേകം പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഇപ്പൊ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ മിൻഹാജ് അത് വിശദീകരിച്ചുകൊണ്ട് ഇമാം അദ്റഇ റളിയല്ലാഹു അൻഹു അവിടുത്തെ കൂത്തുൽ മുഹ്താജ് എന്ന് പറയുന്ന കിതാബിൽ വ്യക്തമായിട്ടിത് ഏറ്റുപിടിക്കുന്നുണ്ട്. അതായത് മുഖ്തസറുൽ ബുവൈത്തിയിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അതിൽ ഇത് എടുത്തുദ്ധരിക്കുന്നുണ്ട്. ഇതിന്റെ ഒന്നാം വാള്യം തന്നെ ഇതിന്റെ 672-ാമത്തെ പേജിൽ കണ്ടോ, ബുവൈത്തി ഇമാമിന്റെ ഇബാറത്ത് കൊടുത്തിട്ട് അങ്ങനത്തെ പറഞ്ഞു, വലിൽ മർഅത്തി അൻ തൽബസ സിയാബൻ കദാലിക. അതിനുമുമ്പ് പുരുഷന്മാര് വെള്ളയും അതുപോലെ തന്നെ പുതിയതും ധരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സ്ത്രീകളും ഇങ്ങനെ തന്നെയാണ് എന്നുള്ളത്.
എത്രത്തോളം മഹാനായ ഖാത്തിമുൽ മുഹഖഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഈ ആബിൽ അത് സുന്നത്ത് തന്നെയാണ് സ്ത്രീകൾക്ക് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതായത് മുസജ്ജിദ് റളിയല്ലാഹു അൻഹു ഉബാബ് അത് വിശദീകരിച്ചുകൊണ്ട് ഈ ആബ് ഷറഹുൽ ഉബാബ് എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടുന്ന കിതാബ് അത് കിട്ടാനില്ല. പക്ഷെ അത് ഉബാബ് ഈ ആബിൽ അങ്ങനെയുണ്ട് എന്ന് മഹാനായ ഇമാം ഖുർദി റളിയല്ലാഹു അൻഹു ഷാഫി മദ്ഹബിൽ ഉസൂലിയാണ്, ഫഖീഹാണ്, ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ കാൽപ്പാടുള്ള മഹാനാണ്. മഹാനവറുകൾ അവിടുത്തെ ആഷിയത്തുൽ കുബറ എന്ന് പറയുന്ന കിതാബിൽ വളരെ വ്യക്തമായിക്കൊണ്ട് ഈ ആബിന്റെ ഇബാറത്ത് കൊടുക്കുന്നുണ്ട്. അതായത് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹുവിന്റെ മൻഹജുൽ ഖവീം അത് വിശദീകരിച്ച കിതാബാണ്. അതിന്റെ ഹാഷ്യാണ് ഹാഷിയത്തുൽ കുബറ എന്ന പേരിൽ അറിയപ്പെടുന്ന കിതാബ്. ഇതിൽ മഹാനായ ഇമാം ഖുർദി റളിയല്ലാഹു അൻഹു ഈ ആബിന്റെ ഇബാറത്ത് വ്യക്തമായിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ 6-ാം വാള്യം പേജ് നമ്പർ മൊത്തത്തിലാണ് പോണത് 3084-ാമത്തെ പേജിൽ ഉണ്ടോ, ഫീ ഷറഹിൽ ഉബാബ്, ഉബാബിന്റെ ഷറഹ് പറയുമ്പോ ഈ ആബാണത്. ഈ ആബിലുണ്ട് വയുസന്നുലിൽ മർഅതി, ഒരു പെണ്ണിനുക്ക് സുന്നത്താക്കപ്പെടും അൽ ബയാലു വൽ ജദീദു ഐലാ, വെളുത്തതും പുതിയതും ആയ ഇഹ്റാമിന്റെ തുണി. വീണ്ടും എന്ന് പറയുമ്പോൾ പുരുഷന്മാർക്ക് എങ്ങനെയാണ് സുന്നത്ത് അങ്ങനെ തന്നെ സ്ത്രീകൾക്കും സുന്നത്തുണ്ട് എന്ന് മാത്രമല്ല, കമാഫിൽ മജ്മൂ ഷറഹ് മുഹദ്ദബിലൊക്കെ നബി ഇമാം പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞിട്ട് അവർ കൊടുത്ത തന്നെ, മനസ്സിലായില്ലേ? അപ്പൊ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തന്നെ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് ഒരുപാട് പണ്ഡിതന്മാർ ഏറ്റുപിടിക്കുന്നുണ്ട്. ഇപ്പൊ ഇബ്നു ഹജറിന്റെ മൻഹജുൽ ഖവീമിന്റെ ഒരു ആശയാണ് ആശത്തു തുർമസി, മൗഹിബ എന്ന പേരിൽ അറിയപ്പെടുന്ന ആശത്തു തുർമസി, ഇതിലും ഈ പറയുന്ന ഈ ആപ്പിന്റെ ഇബാറത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മാത്രമല്ല, ഇതൊക്കെ മുഖദ്ദിമത്തുൽ ഹദറമിയ എന്ന് പറയുന്ന ബാഫദുൽ ഹദറമി തങ്ങളുടെ മുഖദ്ദിമത്തുൽ ഹദറമിയന്റെ ഷറഹുകളാണ് ഇതൊക്കെ. എന്നാൽ അത് വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം ബാഷർ റളിയല്ലാഹു അൻഹു ബുഷറുൽ കരീമിലും പറയുന്നുണ്ട് സ്ത്രീകൾക്ക് സുന്നത്തുണ്ട് ട്ടോ എന്നുള്ളത്. ബുഷറുൽ കരീമിന്റെ 2-ാം വാള്യം ഇതിന്റെ 521-ാമത്തെ പേജിൽ വൈസനുൽ മർഅത്തിൽ ലുബ്സുൽ ബയാൽ, വെള്ള ഇഹ്റാമിന്റെ വസ്ത്രം സ്ത്രീകൾ വെള്ള ധരിക്കൽ സുന്നത്തുണ്ട്. അപ്പോ ഇമാം ഈ പറയുന്ന ബുവൈത്തി ഇമാമൊക്കെ മുഖ്തസറുൽ ബുവൈത്തിയിൽ പറഞ്ഞ ആ ഹബ്ബ് കൊണ്ട് ഉദ്ദേശം സുന്നത്താണ്, അത് സുന്നത്തായൊരു കാര്യമാണ്, പുരുഷന്മാർക്കും സുന്നത്താണ്. അപ്പൊ അവിടെ പുരുഷന് മാത്രമേ സുന്നത്തുള്ളൂ, സ്ത്രീകൾക്ക് സുന്നത്തില്ല എന്നല്ല ഉലമാ പറഞ്ഞത്. നേരെ മറിച്ച് പുരുഷൻ എങ്ങനെയാണോ വെള്ള എന്ന് പറഞ്ഞത് അതേ രൂപത്തിൽ തന്നെ വെള്ളയിൽ തന്നെ സ്ത്രീകൾക്കും സുന്നത്തുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് നാട്ടിൽ നിന്ന് പോകുന്ന സ്ത്രീകളുടെ കറുപ്പായി ചുവപ്പായി നീലയായി അതറിയില്ല. ഇനി ഇതല്ലാത്ത രൂപത്തിൽ ഇത് കറുപ്പായിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞൊന്നും കണ്ടില്ല. ഏതായാലും സ്ത്രീകൾക്കും ഇങ്ങനെയാണ് സുന്നത്ത് എന്നാണ് ഇത്രയും പണ്ഡിതന്മാരും ഇനിയും ഒരുപാട് ധാരാളം കിതാബിൽ അത് പറയുന്നുണ്ട് കേട്ടോ.